മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശ കാലത്തിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 2 മുതൽ 13 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. 6 ദിവസം കഴിഞ്ഞ് ഈശോ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ കൂട്ടി ഒരു മലയുടെ മുകൾ ഭാഗത്തേക്ക് പോവുകയും ഈശോ അവിടെ രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണല്ലോ നാം ഇന്ന് അൾത്താരയിൽ വായിച്ച് കേൾക്കുന്നത്. നമ്മൾ ഈശോയുടെ ഒരുപാട് അത്ഭുതങ്ങളെപ്പറ്റി പലയിടങ്ങളിലായിട്ട് പരാമർശിക്കാറുണ്ട്. ഈശോ കുഷ്ഠരോഗികളെയും അന്ധരെയും സുഖപ്പെടുത്തുന്നതും കാനായിലെ കൽഭരണികളിലെ വെള്ളം വീഞ്ഞാക്കുന്നതുമൊക്കെയുള്ള നിരവധി അത്ഭുതങ്ങളെപ്പറ്റി നമ്മൾ പറയാറുണ്ട്. ഇതിനിടയിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറന്നു പോകുന്ന ഈശോ ചെയ്ത ഏറ്റവും വലിയൊരു അത്ഭുതം എന്നുള്ളത് 30 വയസ്സിനോട് അടുത്ത പ്രായമുള്ള ഈശോ എന്ന ചെറുപ്പക്കാരനായ ദൈവത്തിന് ചങ്കുപറിച്ചു കൂടെ നിൽക്കാൻ തക്ക വിധത്തിൽ 12 ഉറ്റ ഉത്തമ സുഹൃത്തുക്കളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതും ഒരു തരത്തിലൊരു അത്ഭുതം തന്നെയല്ലേ? ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളിലും വെല്ലുവിളികളിലും അഭിരമിച്ച് കഴിയുന്ന നമുക്ക്, ആധുനിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നടക്കുന്ന നമുക്ക് ഉറ്റ ഉത്തമ സുഹൃത്തുക്കളില്ല എന്നുള്ളത് ഒരു പരാജയം തന്നെയാണ്. ഈശോയെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവര് ഈ ഉത്തമ സുഹൃത്തുക്കളെ കൂടി സ്വീകരിച്ചെടുക്കാനായിട്ട് ജീവിതത്തിൽ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. സുവിശേഷത്തിന്റെ ഒടുവിലായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു, സ്വർഗത്തിൽ നിന്നും ഒരു സ്വരമുണ്ടാവുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ഈശോയുടെ മാമോദീസ വേളയിലും സ്വർഗത്തിൽ നിന്ന് ഇപ്രകാരം ഒരു സ്വരമുണ്ടായിരുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഈശോയുടെ അനുദിന ജീവിതത്തിൽ അവൻ്റെ വാക്കുകളിലും പ്രവർത്തികളിലും സ്വർഗസ്ഥനായ പിതാവായ ദൈവം ഈശോയുടെ ജീവിതത്തിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ഓരോ ദിവസത്തെയും നമ്മുടെ ജീവിതം കണ്ട് സ്വർഗം സാറ്റിസ്ഫൈഡ് ആവണം. നമ്മുടെ ജീവിതത്തിൽ സ്വർഗം സംതൃപ്തനാവണം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.